അതിനൊക്കെ അർഹമായ പ്രതിഫലം രണ്ടു ലോകത്തും അവർക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ ഉമ്മ സഹിച്ച ത്യാഗങ്ങൾ, കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങൾ, രോഗാവസ്ഥകൾ അതെല്ലാം സ്വർഗം ലഭിക്കാനും ദറജ കൂടാനും ആഖിറത്തിൽ വലിയ പദവി ലഭിക്കാനുമുള്ള കാരണങ്ങളായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതുപോലെ പ്രധാനമായും നമുക്ക് ദുആ ചെയ്യാനുണ്ട്. നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മോടുകൂടെ ഒരുമിച്ച് കൂടി അമലുകളൊക്കെ ചെയ്യേണ്ടിയിരുന്ന ഒരുപാട് ആളുകൾ ഇന്നും മാനസികമായ വലിയ പ്രയാസത്തോടെ നാട്ടിലാണ്. നമ്മളിതൊക്കെ ചെയ്യുന്നത് അവർ കണ്ട് ആസ്വദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ഭാഗത്ത് അവർക്കൊക്കെ സങ്കടമുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും അടുത്ത വർഷം നേരത്തെ തന്നെ വന്ന് ഇതിനേക്കാളേറെ സൗകര്യത്തോടെ ഹജ്ജ് അതിന്റെ അമലുകളൊക്കെ ചെയ്യാൻ, ഉംറ ചെയ്യാൻ, സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അവർക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രത്യേകം ദുആ ചെയ്യണം. അതേപോലെ നമ്മുടെ ഈ ഹജ്ജിന്റെ ഓപ്പറേറ്ററായ മുഷർ മുഷറഫ്, അദ്ദേഹത്തിനും സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഒരുപാട് ഗ്രൂപ്പുകൾക്ക്, പ്രൈവറ്റ് ഈ ഗ്രൂപ്പ് ഓപ്പറേറ്റർമാർക്കെല്ലാം ഈ വർഷം വലിയ നഷ്ടവും അതുപോലെ പ്രതിസന്ധിയുമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതെല്ലാം പരിഹരിച്ചു കൊടുക്കട്ടെ. അടുത്ത വർഷത്തോടുകൂടെ ഇതിനൊക്കെ പരിഹാരങ്ങൾ, ഇത് നഷ്ടപ്പെട്ടതിന്റെ എത്രയോ മടങ്ങ് ഹലാലായ സമ്പത്തും സൗകര്യങ്ങളും സംവിധാനങ്ങളും അവർക്കൊക്കെ അള്ളാഹു ഒരുക്കി കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
അങ്ങനെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ആളുകൾ, നാട്ടുകാർ, വീട്ടുകാർ, കുടുംബക്കാർ, ബന്ധുക്കൾ, സ്നേഹജനങ്ങൾ, സഹായിച്ചവർ, സഹകരിച്ചവർ, കൂടെ ഹജ്ജ്, ഉംറ, സിയാറ, മറ്റു യാത്രകളിലും ദീനി പ്രബോധന പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്ത ആളുകൾ, എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. അവരെയും നമ്മയും അള്ളാഹു അവരുടെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل وصحاب سيدنا ومولانا محمد. أرحم الراحمായ الملك الجبار الله, അനുഗ്രഹീതമായ അറഫയുടെ മണ്ണിലാണ്, അറഫ മൈതാനിയിലാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്. നീ ക്ഷണിച്ചിട്ട് വന്നതാണ് അല്ലാഹുവേ. ഞങ്ങൾ ആവുന്നതുപോലെ അറിയുന്നതുപോലെ ദിക്റും ഔറാദുകളും ദുആകളും ഖുർആൻ വചനങ്ങളും ഒക്കെ ഓതിയിട്ടുണ്ട്. എല്ലാം നിനക്കറിയുമല്ലോ റബ്ബേ. നീ അവകളൊക്കെ കബൂലാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ ഹജ്ജ് നീ കബൂലാക്കണേ റബ്ബേ. ഇതിന്റെ പിന്നിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരേ ഒരാഗ്രഹം ഞങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങളിൽ നിന്നൊരു മോചനമാണ്. അതൊക്കെ ഞങ്ങൾക്കൊന്ന് പുറത്തു തരണം. അതിനു വേണ്ടിയാണ് നിന്നിലേക്ക് ഞങ്ങൾ കൈനീട്ടി യാചിക്കുന്നു. അല്ലാഹുവേ, നീ ഞങ്ങളെ പടച്ചവൻ നീയാണ്, ഞങ്ങൾക്ക് അന്നം തരുന്നവൻ നീയാണ്, ഞങ്ങൾക്ക് വെള്ളവും വെളിച്ചവും തരുന്നവൻ നീയാണ്. ഞങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഞങ്ങൾക്ക് വേണ്ടതൊക്കെ കണ്ടറിഞ്ഞു തരുന്ന രാജാവായ യജമാനനായ നീ പറഞ്ഞ കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കാതെ എന്നും ഞങ്ങൾ അനുസരണക്കേട് തന്നെ ചെയ്തുകൊണ്ട് നടക്കുന്ന ആളുകളാ. പടച്ചോനെ, നീ ആ നിലക്ക് ഞങ്ങളോട് പെരുമാറുന്നില്ല. ഞങ്ങളെ മറക്കുകയും ഞങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുകയും ഞങ്ങൾ തെറ്റ് ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് അന്നവും വെള്ളവും വെളിച്ചവും എല്ലാ സഹായങ്ങളും രോഗശുശ്രൂഷയും ചികിത്സയും ഒക്കെ തരുന്നവൻ നീയാണ്.
എന്നിട്ടും ഞങ്ങൾ ധിക്കാരം ചെയ്യുമ്പോൾ ഞങ്ങൾ എന്താണ് അർഹത ഞങ്ങൾ അർഹിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പടച്ചോനെ, ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്ന ഞങ്ങളെ മക്കള് അനുസരണക്കേട് കാണിക്കുമ്പോൾ ഞങ്ങളവരെ കൈകാര്യം ചെയ്യുകയും അവരോട് വെറുക്കുകയും ചെയ്യും. ഞങ്ങളല്ല അവർക്ക് കൊടുക്കുന്നത്, നീ തന്നത് കൊടുക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. പടച്ചോനെ, നീ ഞങ്ങൾക്ക് ചെയ്യുന്നതൊക്കെ അനുഭവിച്ചും ആസ്വദിച്ചും നിനക്ക് ധിക്കാരം ചെയ്യുന്ന, എതിര് ചെയ്യുന്ന ഞങ്ങളെ പടച്ചോനെ നീ കൈകാര്യം ചെയ്യണേ. നീ ഇനിയും ഞങ്ങൾക്ക് നിന്റെ നിയമത്തും മഗ്ഫിറത്തും മർഹമത്തും ചൊരിഞ്ഞു തരണേ. പടച്ചോനെ, ഞങ്ങൾ തെറ്റ് ചെയ്യുമ്പോ സൃഷ്ടികൾ കാണുന്നത് ഞങ്ങൾ പേടിക്കുകയും അവർ മോശമായി കാണുകയും ചെയ്ത് രാത്രിയുടെ മറവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലങ്ങളിലോ ഞങ്ങൾ തിരഞ്ഞെടുക്കുമ്പോ നീ കാണുന്നുണ്ടെന്ന ബോധം ഞങ്ങളിൽ നിന്നും നഷ്ടപ്പെടുകയാ. പടച്ചോനെ, നിന്റെ ശിക്ഷയെക്കുറിച്ച് ധൈര്യം കാണിച്ച് ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളെ നീ ഒന്ന് മാപ്പാക്കി തരണേ റബ്ബേ, നീ ഒന്ന് മാപ്പാക്കി തരണേ റബ്ബേ, ഞങ്ങൾക്ക് പുറത്തു തരണേ റബ്ബേ. ഇതുവരെ വന്നതൊക്കെ നീ മാപ്പാക്കി, ഇനിയൊന്നും വരാതെ ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. പടച്ചോനെ, ഈ ഒരു ബോധം ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഞങ്ങൾക്ക് തരണേ റഹ്മാനെ. പാപരഹിതമായ സംശുദ്ധമായ ജീവിതം ഞങ്ങൾക്കും ഞങ്ങളെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും ഞങ്ങളെന്നി പറഞ്ഞ മുഴുവൻ ആളുകൾക്കും നീ നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ഒക്കെ ഹജ്ജ് നീ മബ്റൂറാക്കണേ അല്ലാ, മഖബൂലാക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. പോരായ്മകൾ ഒരുപാടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, അതൊന്നും നോക്കാതെ തന്നെ നീ പരിഹരിക്കണേ, കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. പടച്ചോനെ, ഇവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയ ലക്ഷക്കണക്കിന് ഹാജിമാരുടെ കണ്ണുനീരിന്റെ ബറക്കത്ത് കൊണ്ട്, അവരുടെ ദുആയുടെ ഔറാദുകളുടെ, അവരുടെ അമാലുകളുടെ ഹക്ക് കൊണ്ട്, ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ അമൽ സ്വീകരിക്കണേ അല്ലാ, പ്രാർത്ഥന സ്വീകരിക്കണേ അല്ലാ, ഹജ്ജ് സ്വീകരിക്കണേ അല്ലാ. ഈ ഹജ്ജിന്റെ പിന്നിൽ ഞങ്ങൾക്ക് ആരൊക്കെ സഹായം ചെയ്തോ, ഏതൊക്കെ വിധത്തിൽ ഞങ്ങൾക്ക് സഹായം ചെയ്തോ അവർക്കൊക്കെ നീ കയ്യും കണക്കുമില്ലാതെ പകരം രണ്ടു ലോകത്തും നൽകണേ അല്ലാ. ആർക്കെല്ലാം എന്തൊക്കെ നഷ്ടങ്ങളുണ്ടോ അതൊക്കെ നീ നികത്തിക്കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ ആരൊക്കെ ചെയ്തു തന്നോ അവർക്ക് നീ ദുനിയാവിലും ആഖിറത്തിലും വേണ്ടുവോളം കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കൊന്നും കൊടുക്കാൻ കഴിയില്ല, നീ നൽകണേ റഹ്മാനെ. ഞങ്ങളൊക്കെ ഇതിനു വേണ്ടി ഹജ്ജിനു വേണ്ടി ചെലവഴിച്ച സമ്പത്തും സമയങ്ങളും അധ്വാനങ്ങളുമെല്ലാം നീ ഞങ്ങൾക്ക് സഫലമാക്കി തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഗുണകരമാക്കണേ അല്ലാ. ഈ ഹജ്ജിന്റെ സന്തോഷങ്ങൾ അനുഭവിച്ചറിയാൻ, ഇത് സ്വീകരിക്കപ്പെട്ടു എന്നുള്ള അതിന്റെ അടയാളങ്ങൾ അനുഭവിച്ചറിയാൻ ഞങ്ങളെ ഭാവി ജീവിതത്തിൽ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതം കഴിഞ്ഞതിനേക്കാൾ നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. കുറ്റങ്ങളിലൊക്കെ മാറി നിന്ന് സൽക്കർമ്മങ്ങളിലേക്ക് ഒരു ആവേശം തന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
പടച്ചവനെ, നിന്റെ പൊരുത്തത്തിലായി, നിന്റെ ഹബീബിന്റെ പൊരുത്തത്തിലായി ഞങ്ങളെ ജീവിപ്പിക്കണേ റഹ്മാനെ. പടച്ചവനെ, അർഹമുർറാഹിമേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളെ പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കള്, മരുമക്കള്, പേരമക്കള്, കുടുംബങ്ങള്, ബന്ധുക്കള്, ഈ അടുത്ത് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ എന്റെ ഇളയമ്മ അടക്കം എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. അവരുടെയൊക്കെ ഖബറകം നീ സ്വർഗത്തിന്റെ മണിയറയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഞങ്ങളാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടവരാണവർ. ഇവിടെ വന്ന് ഹജ്ജും ഉംറയും ചെയ്യാൻ കഴിയാതെ മറഞ്ഞു പോയവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ സ്വഹീഫത്തിലേക്ക് ഞങ്ങൾ ചെയ്ത ഹജ്ജിന്റെ ഉംറയുടെ സദഖയുടെ മറ്റമലുകളുടെ പ്രതിഫലങ്ങളെ നീ ചേർത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അവർക്ക് നീ സന്തോഷം കൊടുക്കണേ അല്ലാ. സ്വർഗീയ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ട്, നിനക്കെല്ലാം അറിയാം. അതിനൊക്കെ നീ പരിഹാരം തരണേ അല്ലാ, സമാധാനം തരണേ അല്ലാ, ശാന്തി തരണേ അല്ലാ. ഞങ്ങളെ മക്കളെ കെട്ടിക്കാനുണ്ട്, മക്കളെ കൊണ്ട് കെട്ടിക്കാനുണ്ട്. അവർക്കൊക്കെ നീ നല്ല ഇണകളെ നൽകണേ റഹ്മാനെ. സ്വാലിഹീങ്ങളായ ഇണകളെ, സ്വാലിഹാത്തുകളായ ഇണകളെ നൽകണേ അല്ലാ. ജോലിയില്ലാത്ത ഞങ്ങളുടെ മക്കൾക്ക്, പേരമക്കൾക്ക്, കുടുംബങ്ങൾക്ക്, ബന്ധപ്പെട്ടവർക്ക് അനുയോജ്യമായ നല്ല ജോലി നീ നൽകണേ അല്ലാ. അനുയോജ്യമായ ജോലി നൽകണേ അല്ലാ. അവരുടെ ഡിഗ്രികൾക്കും ഡിപ്ലോമകൾക്കുമൊക്കെ അനുസരിച്ചുള്ള മാന്യമായ ഹലാലായ നല്ല ജോലി നീ നൽകണേ അല്ലാ. അഞ്ചു നേരം നിസ്കരിക്കാനും ദീനീ ഷിആറിൽ ജീവിക്കാനും പറ്റുന്ന സാഹചര്യമുള്ള നല്ല ജോലികളിലേക്ക് എല്ലാ ചെറുപ്പക്കാരെയും ഈ സമൂഹത്തിലെ മുഴുവൻ യുവത യുവ യുവതയെയും നീ എത്തിക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞുകൊണ്ട് മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ഒക്കെ കരാള ഹസ്തത്തിലേക്കും തോന്നിവാസത്തിലേക്കും വൈദ്യ തെറ്റിപ്പോകുന്ന ഒരവസ്ഥ യുവാക്കൾക്ക് നൽകാതെ അവർക്കൊക്കെ നല്ല ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലികളിലൊക്കെ അവർക്കും ഞങ്ങൾക്കും നീ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരണേ അല്ലാ. ഞങ്ങളെ മഈശത്തിന്റെ മാർഗങ്ങളിൽ ഒരു തടസ്സവും വരാതെ ഇസ്സത്തോടെ ഞങ്ങളെ കാര്യങ്ങൾ, കടമകൾ, കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ ഹലാലായ സമ്പത്തും ശാരീരികമായ ആരോഗ്യവും ഞങ്ങൾക്കൊക്കെ നീ നൽകണേ റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും മേൽപ്പറയപ്പെട്ട എല്ലാരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ യതീമുകളാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭാര്യമാരെ അകാല വിധവകളാക്കല്ല റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, ആപത്തുകളെ തൊട്ട്, സീറിനെ തൊട്ടൊക്കെ ഞങ്ങളെ കാക്കണേ അല്ലാ. കൊറോണ, കോവിഡ് ഞങ്ങളെ നാട്ടിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാ. അത് നീ അവിടെ അവസാനിപ്പിക്കണേ അല്ലാ. ഇനി പകരാതെ നീ അവസാനിപ്പിക്കണേ അല്ലാ. ഇനിയും അങ്ങനെയുള്ള ഒരു മഹാമാരി ഞങ്ങളെ രാജ്യ രാജ്യത്ത് നീ സംജാതമാക്കല്ല റബ്ബേ. ഹജ്ജും ഉംറയും നിസ്കാരവും ജുമുഅ പോലും മുടങ്ങിപ്പോകുന്ന ഒരവസ്ഥ നീ ഞങ്ങൾക്ക് ഓർക്കാൻ പോലും കഴിയില്ല. നീ അങ്ങനെ വരുത്തല്ല റബ്ബേ. ഞങ്ങൾക്ക് നേരെ വരുന്ന സിഹറുകൾ, ശത്രുശല്യങ്ങൾ എല്ലാം നീ തട്ടിമാറ്റി ഞങ്ങളെ സലാമത്താക്കണേ റഹ്മാനെ. പടച്ചവനെ, നിന്റെ പൊരുത്തത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് നിറഞ്ഞ ഈമാനോടെയുള്ള മരണവും നൽകണേ അല്ലാ. സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാഇനും ഉമറായിനുമൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദിന്റെ തണല് ദീർഘകാലം നീ നിലനിർത്തി തരണേ അല്ലാ.
അതുപോലെയുള്ള സാദാത്യങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണം. ഈ അറഫയിൽ നിന്ന് തുടങ്ങി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പകർന്നു കൊടുത്ത ആ ദീനിന്റെ ഫൽയുബല്ലിഗി ഷാഹിദുൽ ഗായിബ എന്ന് പറഞ്ഞ് അത് ഏറ്റെടുത്ത് നടത്തുന്ന ആ ഉലമാഇന് സാദാത്യങ്ങൾക്ക്, അതിനെ സഹായിക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ ആഫിയത്തും സിഹത്തും സലാമത്തും റാഹത്തും നൽകണേ അല്ലാഹ്. ഞങ്ങളൊക്കെ നടത്തുന്ന ആ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനങ്ങൾ പൂർണ്ണമായ വിജയത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. പടച്ചോനെ, ആ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ വഴികൾ തുറക്കണേ അല്ലാ. നല്ല മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ സഹായഹസ്തങ്ങളും പ്രാർത്ഥനയും ആ സ്ഥാപനങ്ങളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴികൾ നീ തുറന്നു തരണേ റഹ്മാനെ. ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങളെ സ്ഥാപനത്തെ സഹായിക്കുന്ന, കുഞ്ഞുങ്ങളെ സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും രണ്ട് ലോകത്തും നീ സഹായിക്കണം റഹ്മാനെ. രണ്ട് ലോകത്തും നീ സഹായിക്കണം റഹ്മാനെ. പടച്ചോനെ, യുവപ്രായത്തിലുള്ള ചെറുപ്പക്കാർ രോഗാവസ്ഥയിൽ കിടന്ന് തളർന്ന് കിടക്കുന്ന സംഭവങ്ങൾ ഞങ്ങൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുമ്പോ ഞങ്ങൾക്കൊക്കെ പേടിയാണ്. ഞങ്ങളെ നീ തളർത്തിക്കളയല്ല റബ്ബേ. ഓടിച്ചാടി നടന്ന് ഞങ്ങളോടുകൂടെ സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ഔപ്പാട്ടിൽ സബ്ദുസത്താർ എന്ന ചെറുപ്പക്കാരൻ ഇന്നലെ വോയിസ് അയച്ചിട്ടുണ്ട്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. പടച്ചോനെ, ആറ് ചെറിയ പിഞ്ചു പിഞ്ചു കുഞ്ഞുങ്ങളെ, അതും പെൺകുട്ടികളാണ്. ആ കുഞ്ഞുങ്ങളെയും ഭാര്യയെയും വിട്ടുകൊണ്ടവൻ രോഗശയ്യയിൽ കിടക്കുകയാ. എഴുന്നേറ്റ് നടന്നുകൊണ്ട് ഇനിയും സേവനങ്ങൾ ചെയ്യാനും കുടുംബം പുലർത്താനുമുള്ള ആഫിയത്തും റാഹത്തും സിഹത്തും നൽകണേ അല്ലാ. അതുപോലെ രോഗികളായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, കീമിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളെ ഞങ്ങൾക്കറിയാം. പടച്ചോനെ, അവർക്കൊക്കെ നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങൾ അറിയാത്തവരുമുണ്ട്, അവർക്കും ശിഫ നൽകണേ അല്ലാ. സഹായിലേക്ക് സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അവിടെ ചികിത്സക്കെത്തുന്ന മുഴുവൻ രോഗികൾക്കും പരിപൂർണ ശിഫ നൽകണേ അല്ലാ. അവർ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ രോഗികൾക്കും പരിപൂർണ ആഫിയത്തും റാഹത്തും സിഹത്തും നൽകണേ അല്ലാ. അങ്ങനെയുള്ള സാന്ത്വന സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തകന്മാർക്കും നേതാക്കൾക്കും ആഫിയത്തുള്ള റാഹത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, അർഹമുർറാഹിമീനായ റബ്ബ, ഞങ്ങൾ കുടുംബത്തിലൊക്കെ ഐക്യവും ഭദ്രതയും സ്നേഹ സമൃദ്ധിയും നൽകണേ അല്ലാ. പടച്ചവനെ, വിട്ട് വേർപാടിന്റെ വക്കിലെത്തിയ കുടുംബ ബന്ധങ്ങളുണ്ട് ദ്വാരക്കാൻ കരഞ്ഞു പറഞ്ഞ കൂട്ടത്തിൽ. പടച്ചവനെ, അത് നല്ല നിലക്ക് പോകലാണ് ഖൈറെങ്കിൽ നല്ല വഴികൾ എളുപ്പമാക്കണേ അല്ലാ. അല്ല വേർപിരിയലാണ് ഖൈറെങ്കിൽ വേർപിരിയുന്നത് എളുപ്പമാക്കണേ അല്ലാ. പിന്നീട് നല്ല ജീവിതവും നീ നൽകണേ റബ്ബേ. മക്കളില്ലാത്ത ദമ്പതികളുണ്ട് റബ്ബേ, ഞങ്ങളോട് കരഞ്ഞു പറഞ്ഞവരുടെ കൂട്ടത്തിൽ, ഞങ്ങളോടുകൂടെ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ വന്ന ആളുകളുടെ കൂട്ടത്തിൽ പടച്ചോനെ, അവർക്കൊക്കെ നീ നല്ല സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. ഈ മണ്ണിൽ വെച്ച് ഞങ്ങൾ ചോദിക്കുന്ന ഈ ചോ യാചന നീ തട്ടിക്കളയല്ല റബ്ബേ. പടച്ചോനെ, അതിന്റെ ഇജാബത്ത് ഞങ്ങൾക്ക് അടുപ്പിച്ചു തരണേ അല്ലാ, എളുപ്പമാക്കി തരണേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾക്കൊക്കെ നീ നിന്റെ ഔദാര്യം കൊണ്ട് മക്കളെ തന്നിട്ടുണ്ട്. ഞങ്ങളെ യോഗ്യതയോ ഞങ്ങളെ അറിവോ കഴിവോ അല്ല, നീ ഔദാര്യമായി തന്ന മക്കളാണ്. ആ മക്കളെ കൊണ്ട് കൺകുളിർമയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഭൗതിക ലോകത്തും മരണനേരത്തും കബറകത്തും പരലോകത്തും ഞങ്ങൾക്ക് സന്തോഷം നൽകുന്ന നല്ല മക്കളായി അവരെ നീ വളർത്തണേ അല്ലാ, അവരെ നീ ഉയർത്തണേ അല്ലാ, അതിന് പറ്റുന്ന അറിവ് നൽകണേ അല്ലാ, തന്റെ ഇടം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളെ ആരെയും നീ വഴിതെറ്റിക്കല്ല റബ്ബേ. തോന്നിവാസത്തിന്റെ കെണിവലകളിലേക്ക് ചാടിക്കല്ല റബ്ബേ. മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ അടിമകളാക്കല്ല റബ്ബേ. അതിന്റെ വാഹകരും കച്ചവടക്കാരുമാക്കല്ല റബ്ബേ. അങ്ങനെ ഞങ്ങളെ ഞങ്ങളെ മക്കളെ കെണിയിൽ വീഴ്ത്താൻ കെണിവലകൾ ഒരുക്കിയ എല്ലാ കക്ഷികളെയും നീ പാഠം പഠിപ്പിക്കണേ അല്ലാ. അവരെ നീ നശിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ രാജ്യത്തെ രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ സമുദായത്തെ രക്ഷിക്കണേ അല്ലാ. പടച്ചവനെ, ഈ രാജ്യത്തിന് നീ ആത്മാഭിമാനവും ആഭിജാത്യവും ഏറ്റിക്കൊടുക്കണേ അല്ലാ. സലാമത്തും റാഹത്തും നൽകണേ അല്ലാ. ഹാജിമാർക്ക് ഈ ഖിദ്മ ചെയ്യുന്ന ഇവർക്ക് ഇനിയും ധാരാളം ഹാജിമാർക്ക് സേവനങ്ങൾ ചെയ്യാനുള്ള എല്ലാവിധ ശേഷിയും ക്ഷേമുഷിയും നൽകണേ അല്ലാ. എല്ലാ ആഭ്യന്തര കലപ്പങ്ങളിൽ നിന്നും കലഹങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാ. ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് അഭിവൃദ്ധിയിലേക്ക് ഈ രാജ്യത്തിനെ നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ നാടുകളെയും എത്തിക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ഞങ്ങളുടെ ഈ സമുദായത്തിന്റെ മക്കൾ ഇഞ്ചിഞ്ചായി കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പലസ്തീനിന്റെ മണ്ണില് അവർക്ക് നീ താങ്ങും തണലും നൽകണേ അല്ലാ. അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവർക്ക് നീ സഹായം നൽകണേ അല്ലാ. അവരെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അവർക്ക് നേരെ അവരെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നവരെയും അവരെ സഹായിക്കുന്നവരെയും നീ പാഠം പഠിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, അർഹമുർറാഹിമേ, പ്രവാചകന്മാരുടെ ഈറ്റില്ലവും പോറ്റില്ലവും വാസ വാസ കേന്ദ്രവുമാണ് ആ ഫലസ്തീനിന്റെ മണ്ണ്. അത് എന്നെന്നും നീ അറബികളുടെ കയ്യിൽ അന്ത്യനാൾ വരെ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, അവിടെ ശത്രുക്കൾക്ക് ആധിപത്യം നൽകല്ല റബ്ബേ. അവരുടെ കൊടി അവിടെ കൊടി കുത്താൻ അവർക്ക് നീ അവസരം നൽകല്ല റബ്ബേ. ബൈത്തുൽ മുഖദ്ദസ് എന്ന അനുഗ്രഹീത ഗേഹം എന്നെന്നും മുസ്ലിങ്ങളുടെ കയ്യിൽ നീ എത്തിക്കണേ അല്ലാ, നിലനിർത്തണേ അല്ലാ. അവിടെ ചെന്നുകൊണ്ട് നിസ്കരിക്കാനും നിർവഹിക്കാനും സിയാറത്ത് ചെയ്യാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. അർഹമുർറാഹിമീനായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റഹ്മാനെ, ഞങ്ങൾ ഇവിടെ വന്ന് ഇതൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ കുടുംബത്തിലും ബന്ധത്തിലും സ്നേഹജനങ്ങളിലും ഒക്കെ ഉള്ള ഒരുപാട് ആളുകൾ ഇന്നും ഒരു ഹജ്ജോ ഉംറയോ ചെയ്യാതെ ഇപ്പോഴും ഞങ്ങളെ കൂട്ടത്തിലും കുടുംബത്തിലുമുണ്ട്. അവരെയൊക്കെ ഇവിടെ എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് നിന്നോട് ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, ആ ദുആകളൊക്കെ സ്വീകരിച്ച് അടുത്തു തന്നെ അവരെയൊക്കെ നീ എത്തിക്കണേ അല്ലാ. ഹജ്ജിനും ഉംറക്കും എത്തിക്കണേ അല്ലാ. ഹജ്ജിനും ഉംറക്കും എത്തിക്കണേ അല്ലാ. അതിന്റെ മുമ്പ് അവരെ ആരെയും നീ മരിപ്പിക്കല്ല റബ്ബേ. ഞങ്ങൾക്ക് ഇനി ബാക്കിയുള്ള ഹജ്ജിന്റെ വാജിബാത്തുകളൊക്കെ നിർവഹിക്കാനെല്ലാ തൗഫീഖും സഹായവും നൽകണേ റബ്ബേ. ഞങ്ങൾ ഇവിടെ നിന്ന് മടക്കയാത്ര ആരംഭിക്കുകയാണ്.
മുസ്ദലിഫയിലേക്കും അതുപോലെ ജംറയിലേക്കുമൊക്കെ എത്തി അവിടെയൊന്നും കൂട്ടം തെറ്റിപ്പോകാതെ ആരും കഷ്ടപ്പെടാതെ അവിടെയൊക്കെയുള്ള എല്ലാ അമലുകളും റാഹത്തായി നിർവഹിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. ഇതുവരെ നീ ഞങ്ങളെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്, എല്ലാ സഹായവും ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾ വല്ലാതെ ആശങ്കയിലായിരുന്നു. പ്രായമുള്ളവരും വൈകല്യമുള്ളവരും പ്രയാസങ്ങളുള്ളവരും ഒരാളെയും ഒരു കഷ്ടപ്പാടിലുമാക്കാതെ ഇതുവരെ നീ എത്തിച്ചു. ഇനി അങ്ങോട്ടുള്ള അമലുകളും നല്ല റാഹത്തോടെ നിർവഹിച്ച് സ്വീകാര്യതയോടെ തിരിച്ചെത്തിക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ നാട്ടിലേക്ക് കുടുംബത്തിലേക്ക് എത്തിക്കണേ അല്ലാ.
ആമീൻ.
ആ സമയത്ത് ഒരാളിലും അവിടെയോ ഇവിടെയോ ഒന്നും ശുഭകരമല്ലാത്തൊരു വാർത്തയും നീ കേൾപ്പിക്കല്ല റബ്ബേ.
ആമീൻ.
പടച്ചവനെ, നിന്റെ പൊരുത്തത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, ഞങ്ങൾ ആരോടൊക്കെ ഏതൊക്കെ വിധത്തിൽ കടപ്പെട്ടിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും നീ എല്ലാവിധ വിജയങ്ങളും നൽകണേ അല്ലാ. സലാമത്തും റാഹത്തും നൽകണേ അല്ലാ. അർഹമുർറാഹിമേ, മാനസികമായി ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. അജ്ജുമ്മമാരും ഹാജിമാരും അവരുടെ ബന്ധുക്കളും കുടുംബങ്ങളും ഒക്കെയായി. റബ്ബേ, എല്ലാം നിനക്കറിയാം. എല്ലാറ്റിനും നീ പരിഹാരം തരണേ അല്ലാ, പരിഹാരം തരണേ അല്ലാ, പരിഹാരം തരണേ അല്ലാ.
ആമീൻ യാ അല്ലാഹ്. ആമീൻ. ആമീൻ.
ഒരു ചെറുപ്പക്കാരൻ നേരത്തെ രാവിലെ മെസ്സേജ് അയച്ചുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട വിഷയത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആമീൻ.
അള്ളാഹുവേ, നിനക്കറിയുമല്ലോ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസികമായ പ്രശ്നങ്ങൾ എല്ലാം നീ പരിഹരിക്കണേ അല്ലാ. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ. പ്രയാസങ്ങൾ നീക്കണേ അല്ലാ. എല്ലാം നീ റാഹത്താക്കണേ അല്ലാ. സന്തോഷവും സംതൃപ്തിയും നൽകണേ അല്ലാ. അങ്ങനെ ഞങ്ങളൊക്കെ അനുഭവിക്കുന്ന വിവിധ മേഖലകളിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർത്ത് സമാധാനപൂർണമായ ഭാവി ജീവിതം ഞങ്ങൾക്കൊക്കെ നീ നൽകണേ റബ്ബേ.
ആമീൻ. ആമീൻ.
പടച്ചോനെ, ഞങ്ങൾ വളരെ മോശക്കാരാണെങ്കിലും ഈ മണ്ണ് വളരെ പവിത്രമാണല്ലോ റബ്ബേ. ഞങ്ങളുടെ യാചന നീ സ്വീകരിക്കണേ അല്ലാ. നിന്നിലേക്ക് കൈനീട്ടി യാചിക്കുന്ന ഈ പാവങ്ങളെ നീ ആട്ടിയോടിക്കല്ല റബ്ബേ, അവഗണിച്ചു തള്ളല്ല റബ്ബേ.
ആമീൻ.
ജലീസുൽ ഖൗമി ലാ യഷ്കാ ബിഹാ ജലിബിഹിം ജലീസുഹും എന്ന് ആ പറഞ്ഞ കൂട്ടത്തിലെ മഹാന്മാരോട് ചേർത്ത് ഞങ്ങളെയും നീ ഏറ്റെടുക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ പരാജിതരുകളിൽ പരാജിതരിൽ ചേർക്കല്ല റബ്ബേ. എല്ലാ അർത്ഥത്തിലും ഞങ്ങളെ വിജയിപ്പിക്കണേ റബ്ബേ. ഞങ്ങളെ കബൂലാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എല്ലാ ആളുകൾക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. സർവോപരി ഞങ്ങളെ അറിവ് പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരുണ്ട്, കളരാന്തിരി ഉസ്താദ് അടക്കം. അതുപോലെ ഞങ്ങളെ കോളേജുകളിൽ നിന്ന് പഠിപ്പിച്ചവർ, മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചവർ, ദർസിൽ നിന്ന് പഠിപ്പിച്ചവർ, അങ്ങനെ മരിച്ചുപോയവർ, ജീവിച്ചിരിക്കുന്നവർ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഉസ്താദുമാർക്ക് മുഴുവനും ആഫിയത്തുള്ള റാഹത്തുള്ള ദീനി ഖിദ്മയിലായി ഉലൂമിന്റെ സേവനത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. വഫാത്തായി പോയവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. വലിയ ദർജകൾ കൊടുക്കണേ അല്ലാ.
അവരെയും ഞങ്ങളെയും നിന്റെ സുഖലോക സ്വർഗത്തിൽ സന്തോഷത്തോടെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അല്ലാഹുമ്മ ജിഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ. അല്ലാഹുമ്മ ലാ തജ്അൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.